ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും കല്യാണം കഴിഞ്ഞു. എന്തായാലും ശ്രുതിയുടെ കല്യാണം കഴിഞ്ഞ് ഇത് എന്താ പറയുക, ശ്രുതി ഇറങ്ങിപ്പോവോ എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. കാരണം ആദ്യത്തെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ മുഹൂർത്ത സമയത്ത് മുങ്ങിയ ആളല്ലേ ശ്രുതി. അങ്ങനെ എല്ലാവർക്കും പേടിയുണ്ടെങ്കിൽ അവസാനം എന്തായാലും കല്യാണം നടന്നു കേട്ടോ. എന്തായാലും ശ്രുതിയുടെ എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു നമ്മുടെ ശ്രുതി കല്യാണമൊക്കെ നടത്തിയെന്ന് തോന്നുന്നു. എന്തായാലും അറിയില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മുടെ ശ്രുതി വലതുകാല് വെച്ച് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്രമതി ഒറ്റയ്ക്ക് സ്വീകരിച്ചോളാം, അല്ലെങ്കിൽ ആരതി ഒഴിഞ്ഞോളാം എന്ന് പറഞ്ഞപ്പോൾ അച്ഛമ്മ പറഞ്ഞു പറ്റത്തില്ല, ആദ്യം വന്ന മരുമകൾ രേവതിയാണ്. അപ്പോൾ രേവതിയെയും കൊണ്ട് ആരതി ഒഴിയിക്കണം. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്ന് ശ്രുതിയെയും ആരതി ഒഴിഞ്ഞ് വീട്ടിലേക്ക് സ്വീകരിക്കുകയാണ് കേട്ടോ. പക്ഷെ ചന്ദ്രമതിക്ക് അത്ര പിടുത്തമില്ല. നമ്മുടെ രേവതിയെ കൊണ്ട് ആരതി ഒഴിഞ്ഞപ്പോൾ അങ്ങ് ദേഷ്യം വന്നു. എങ്കിലും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അച്ഛമ്മയൊക്കെ പറയുന്നിടത്ത് എന്തായാലും ചന്ദ്രമതി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആ ഒരു എന്താ പറയുക കല്യാണമൊക്കെ കഴിഞ്ഞ ഒരു വീട്ടിലെത്തി കേട്ടോ. ആ സമയം എന്തേ നോക്ക് ഗൈസ്, പോലീസ് വണ്ടി വന്നു. ഇതെന്തിനാ വന്നേ? എല്ലാവരും ആകെ ടെൻഷൻ അടിച്ചു കേട്ടോ. അപ്പോഴത്തേന് പോലീസുകാരൻ വന്നിട്ട് ഒരു ഫോട്ടോ കാണിച്ചു. ഒരാൾ ഇടിച്ച് പഞ്ചറാക്കി എന്താ പറയുക ഓക്സിജൻ ട്യൂബൊക്കെ വെച്ചു, ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചുകൊണ്ട് ഇദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു ഫോട്ടോ കാണിക്കുന്നു. അപ്പോഴത്തേന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഇയാളെ എനിക്കറിയാം, രാവിലെ എൻ്റെ വണ്ടിയെ കയറിയതാണ്, ഏതോ ഒരു പെൺകുട്ടിയെക്കുറിച്ച് അനാവശ്യമായിട്ട് കുറേ സംസാരിച്ചു. അങ്ങനെയൊക്കെ എന്തായാലും സച്ചി പോലീസുകാരനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേന് പോലീസുകാരൻ ഒരു നമ്പറിൽ ഇങ്ങനെ കോൾ ചെയ്യുകയാണ് കേട്ടോ. കോൾ ചെയ്യുമ്പോൾ അത് റിങ് നമ്മുടെ ശ്രുതിയുടെ ഫോണാണെന്ന് തോന്നുന്നു. വീട്ടിനകത്ത് ഇങ്ങനെ ആ റിങ് ആ മൊബൈൽ ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നു. അപ്പോഴത്തേന് എല്ലാവരും തിരിഞ്ഞു നോക്കുന്നു. അപ്പോഴത്തേന് നമ്മുടെ ശ്രുതി ആകെ എന്താ പറയുക നിന്ന നിപ്പിൽ ഇല്ലാണ്ടായെന്ന അവസ്ഥയിൽ ഇങ്ങനെ അന്തം വിട്ട് പേടിച്ച് വരണ്ടിങ്ങനെ നിൽക്കുന്നൊരവസ്ഥ. അപ്പോഴത്തേന് കൂട്ടുകാരി അതേ അവസ്ഥ തന്നെയാണ് നിൽക്കുന്നത്. കാരണം എല്ലാ കൂട്ടുകാരിക്കും ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഏകദേശം ശ്രുതിക്കും അറിയായിരിക്കാം. അങ്ങനെ എന്തായാലും വന്ന പാടെ തന്നെ കള്ളത്തരം എല്ലാവരും പൊക്കുമെന്നൊരു പേടിയുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആയിട്ട് കാണുന്നവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.